നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഛത്തീസ്ഗഡിൽ 8 മാവോവാദികളെ ഏറ്റുമുട്ടലിൽ വധിച്ചു. ഒരു ജവാന് വീരമൃത്യു. തീപിടിച്ചത് ഷോർട്ട് സർക്യൂട്ട് കാരണം സ്ഥിരീകരിച്ച് കുവൈറ്റ് അഗ്നിരക്ഷാ സേന. റഷ്യൻ ആസ്തി ഉപയോഗിച്ച് യുക്രൈന് സാമ്പത്തിക സഹായം. കെജ്രിവാളിന്റെ കോടതി നടപടികളുടെ വീഡിയോ നീക്കണം. സുനിത കെജ്രിവാളിന് കോടതി നോട്ടീസ്. USA Ireland മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. പാകിസ്ഥാൻ പുറത്ത്. വാർത്തകൾ വിശദമായി. ഛത്തീസ്ഗഡിൽ 8 മാവോവാദികളെ ഏറ്റുമുട്ടലിൽ വധിച്ചു. ഏറ്റുമുട്ടലിനിടെ ഒരു ജവാനും വീരമൃത്യു വരിച്ചു. 2 ജവാന്മാർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിലെ അബുജമാദ് മേഖലയിലാണ് ഏറ്റുമുട്ടലുണ്ടായത്.
3 ദിവസമായി മേഖലയിലെ വിവിധയിടങ്ങളിൽ മാവോവാദികളുമായി ഏറ്റുമുട്ടൽ നടന്നുവരികയായിരുന്നു. ജില്ലാ റിസർവ് ഗാർഡ്സിന്റെയും പ്രത്യേക ദൗത്യ സംഘത്തിന്റെയും നേതൃത്വത്തിൽ നാരായൺപൂർ, കൊണ്ടേഗാവ്, കാങ്കേർ, ദന്തേവാഡ എന്നിവിടങ്ങളിലാണ് മാവോവാദികൾക്കെതിരായ സംയുക്ത ഓപ്പറേഷൻ നടന്നിരുന്നത്. ജൂൺ 12-ാം തീയതി മുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും മാവോവാദികളും തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരുന്നു. പലതവണ ഇരുഭാഗങ്ങളിൽ നിന്നും വെടിവെപ്പുണ്ടായി. ഇതിനിടെയാണ് 8 മാവോവാദികൾ കൊല്ലപ്പെട്ടത്. ഏറ്റുമുട്ടലിൽ ഒരു ജവാനും വീരമൃത്യു വരിച്ചു.
പ്രധാനമന്ത്രി പദത്തിലെ മൂന്നാം ഊഴത്തിൽ ആദ്യ വിദേശ പര്യടനം പൂർത്തിയാക്കി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് മടങ്ങി. ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുത്ത ശേഷമാണ് മോദിയുടെ മടക്കം. ഫ്രാൻസിസ് മാർപ്പാപ്പ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French President Emmanuel Macron, American President Joe Biden, Canadian പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എന്നിവരുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ഖലിസ്ഥാനി വിഘടന നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ കാനഡ ബന്ധത്തിൽ വിള്ളൽ ഉണ്ടായിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചർച്ച പ്രാധാന്യമർഹിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായും മോദി പ്രത്യേകം കൂടിക്കാഴ്ച നടത്തി. സിഖ് വിഘടന നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂണിന്റെ കൊലപാതകത്തിലെ ഇന്ത്യൻ ബന്ധത്തെക്കുറിച്ചുള്ള വാഷിംഗ്ടൺ പരാമർശനത്തിനു ശേഷം നടക്കുന്ന കൂടിക്കാഴ്ചയാണ് ഇത്. ആഗോള നന്മയ്ക്കായി ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു പ്രവർത്തിക്കുമെന്ന് ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കു ശേഷം മോദി എക്സിൽ കുറിച്ചു. റഷ്യ യുക്രൈൻ വിഷയത്തിൽ മനുഷ്യത്വപരമായ സമീപനത്തിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും പ്രശ്നം പരിഹരിക്കുമെന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുന്നതായി സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റുമായി പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി, ബ്ലൂ ഇക്കോണമി തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ കലാമണ്ഡലം സത്യഭാമയ്ക്ക് ജാമ്യം. നെടുമങ്ങാട് SC/ST കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. പോലീസ് ആവശ്യപ്പെടുമ്പോഴെല്ലാം ഹാജരാകണമെന്നും സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യരുതെന്നും കോടതി നിർദ്ദേശിച്ചു.
നർത്തകൻ RLV രാമകൃഷ്ണനെ ജാതീയമായി അധിക്ഷേപിച്ച കേസിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കേസ് പരിഗണിക്കുന്ന തിരുവനന്തപുരത്തെ കോടതിയിൽ ഹാജരാകാനാണ് നേരത്തെ ഹൈക്കോടതി നിർദ്ദേശിച്ചത്. അന്നേ ദിവസം തന്നെ കീഴ്ക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ച് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. സത്യഭാമ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തീർപ്പാക്കിയാണ് ഹൈക്കോടതി ഈ നിർദ്ദേശം നൽകിയത്. അധിക്ഷേപ പരാമർശത്തിൽ കലാമണ്ഡലം സത്യഭാമയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായ RLV Ramakrishnan നൽകിയ പരാതിയിലാണ് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. SC/ST വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. ജാമ്യമില്ലാ വകുപ്പാണ് സത്യഭാമയ്ക്കെതിരെ ചുമത്തിയത്. ഒരു അഭിമുഖത്തിലാണ് കാക്കയുടെ നിറമാണെന്നും നൃത്തം ചെയ്യുന്നത് കണ്ടാൽ പെറ്റ തള്ള പൊറുക്കില്ലെന്നും സത്യഭാമ ആക്ഷേപിച്ചത്. മോഹിനിയാകാൻ സൗന്ദര്യം വേണം. കറുത്ത കുട്ടികൾ മേക്കപ്പിട്ടാണ് മത്സരങ്ങളിൽ സമ്മാനം വാങ്ങുന്നത്. കറുത്ത നിറമുള്ളവരെ മോഹിനിയാട്ടം പഠിപ്പിക്കുമെന്നും എന്നാൽ മത്സരങ്ങളിൽ പങ്കെടുക്കരുതെന്ന് പറയുമെന്നും സത്യഭാമ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് പറഞ്ഞത്. ചാലക്കുടി ഡിവൈഎസ്പിക്കാണ് RLV Ramakrishnan പരാതി നൽകിയത്. തുടർ നടപടിക്കായി പരാതി തിരുവനന്തപുരം പോലീസിന് കൈമാറുകയായിരുന്നു.
രക്ഷാദൗത്യം ഏകോപിപ്പിക്കാൻ കുവൈറ്റിലേക്ക് പോകാൻ ആരോഗ്യമന്ത്രി വീണ ജോർജിന് അനുമതി നൽകാതിരുന്ന കേന്ദ്ര നടപടിയെ ലോക കേരള സഭയുടെ ഉദ്ഘാടന വേദിയിലും വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു സംസ്ഥാനം എന്ന നിലയിൽ മറ്റൊരു രാജ്യത്തും ഒന്നും ചെയ്യാനാവില്ലെങ്കിലും അവിടെ താമസിക്കുന്നത് കൂടുതൽ നമ്മുടെ നാട്ടുകാരായതുകൊണ്ട് അക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. അതൊന്നും ഇപ്പോൾ വേണ്ട എന്ന് പറയുന്നത് ഔചിത്യമല്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
മനസ്സിനെ വിഷമിപ്പിക്കുന്ന രംഗങ്ങൾക്കാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സാക്ഷ്യം വഹിക്കേണ്ടി വന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ജീവന് പകരം എന്തു കൊടുത്താലും മതിയാവില്ല എന്നറിയാമെങ്കിലും ആ കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ഉറപ്പാക്കണം. ലോക കേരള സഭയുടെ 4ാം സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുവൈറ്റ് സർക്കാർ അതിനായുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാർ കുവൈറ്റുമായി ബന്ധപ്പെട്ട ആ നടപടികൾ ത്വരിതപ്പെടുത്തണം. നഷ്ടപരിഹാരം നൽകാൻ ബാധ്യതപ്പെട്ട സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് കൃത്യമായി അത് ഈടാക്കാനുള്ള നടപടികളും സ്വീകരിക്കണം. ഇതിനായി കേന്ദ്രവും സംസ്ഥാനവും ഒരു മനസ്സോടെ ഏകോപിപ്പിച്ച് നീങ്ങണം. അവിടെ രൂപീകരിച്ച ഹെൽപ്പ് ഡെസ്കിലൂടെ നല്ല ഇടപെടൽ നമുക്ക് നടത്താൻ കഴിഞ്ഞുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അത്തരം കുടുംബങ്ങൾക്ക് മതിയായ നഷ്ടപരിഹാരം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടാക്കണം. അത് കുവൈത്ത് സർക്കാർ സ്വാഭാവികമായും അത്തരം നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കാവുന്നത്. ഇന്ത്യ ഗവൺമെൻറ് കുവൈത്തുമായി ബന്ധപ്പെട്ട് ആ നടപടികൾ ത്വരിതപ്പെടുത്തണം. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക കാര്യങ്ങൾ പരിശോധിച്ച് ഇതുമായി നഷ്ടപരിഹാരം നൽകാൻ ബാധ്യതപ്പെട്ട സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അവരിൽ നിന്നും കൃത്യമായി നഷ്ടപരിഹാരം ഈടാക്കുന്നതിനുള്ള നടപടിയും കുവൈത്തിൽ സ്വീകരിക്കണം. അതിനെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ സംയോജിതമായ ഇടപെടലുണ്ടാവണം.
കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മുരളി മന്ദിരം സന്ദർശിച്ചതിൽ രാഷ്ട്രീയമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഗുരുത്വം നിർവഹിക്കാനാണ് എത്തിയത്. കേരളത്തിലെ കോൺഗ്രസിന്റെ പിതാവാണ് കരുണാകരൻ. ശാരദ ടീച്ചറിന് മുന്നേ തനിക്ക് കിട്ടിയ അമ്മയാണ് കല്യാണിക്കുട്ടിയമ്മയെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു.
കെ കരുണാകരന്റെ സ്മൃതി കൂടാരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഇന്ദിരാഗാന്ധിയെയും സുരേഷ് ഗോപി പുകഴ്ത്തി. ഭാരതത്തിന്റെ മാതാവാണ് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയെ ദീപസ്തംഭമെന്ന് വിശേഷിപ്പിച്ച സുരേഷ് ഗോപി ഇന്ദിരാഗാന്ധി എന്ന ദീപസ്തംഭത്തിലുള്ള കരുണാകരന്റെ സ്വാധീനം കേരളത്തിന് നന്മയായി ഭവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. ധീരനായ ഭരണകർത്താവ് എന്ന നിലയിൽ കരുണാകരനോട് ആരാധനയുണ്ട്. കേന്ദ്രമന്ത്രി എന്ന പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാനാണ് മുരളി മന്ദിരത്തിൽ എത്തിയതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. 2019 തൃശൂരിൽ സ്ഥാനാർത്ഥിയായ സമയത്ത് തന്നെ മുരളി മന്ദിരത്തിൽ വന്നോട്ടെ എന്ന് പത്മജയോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ അന്നത് പാടില്ല എന്നാണ് പത്മജ പറഞ്ഞത്. തന്റെ പാർട്ടിക്കാരോട് എന്തു പറയുമെന്നാണ് പത്മജ ചോദിച്ചത്. അന്ന് താനത് മാനിച്ചു. ഇന്ന് കേന്ദ്രമന്ത്രി എന്ന സ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇവിടെ എത്തിയത്. അത് കെ മുരളീധരനോ മറ്റാർക്കെങ്കിലുമോ തടയാൻ ആവില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കെ റെയിൽ വേണ്ടെന്നും അത് ജനദ്രോഹമാണെന്നും സുരേഷ് ഗോപി ആരോപിച്ചു.
ഒരുപാട് സന്തോഷം ഈശ്വരാനുഗ്രഹമായി വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. ഇതങ്ങനെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹം. ലീഡർ ശ്രീ കരുണാകരൻ, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി അമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ രണ്ടുപേരെയും യാത്രയയക്കാൻ അന്നെത്താൻ സാധിച്ചിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ വ്യക്തമായൊരു രാഷ്ട്രീയത്തിൽ അതിൻ്റെ ഭാഗമായതിൻ്റെ ശേഷം ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തന്നെ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. ഇന്ദിരാഗാന്ധിയെ ഭാരതത്തിൻ്റെ മാതാവ് എന്ന് കാണുന്നത് പോലെ ലീഡർ ശ്രീ കരുണാകരനെ, അതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ മുൻഗാമികളൊക്കെ ഇതിൻ്റെ ഫൗണ്ടേഴ്സ്, കോ ഫൗണ്ടേഴ്സ് ഒക്കെ ഉണ്ടാവും, അവരോടൊന്നും അപമര്യാദയല്ല. പക്ഷേ എൻ്റെ തലമുറയിലെ ഒരുപക്ഷെ ധീരനായ ഒരു ഭരണകർത്താവ് എന്ന നിലയ്ക്ക് ആരാധന തീർച്ചയായിട്ടും ആ വ്യക്തിയോടാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷി അതിനോടും അതുകൊണ്ട് തന്നെ ഒരു ഇഷ്ടമുണ്ടാവും. ആ നിലയിലൊരു സഹവർത്തിത്വം, ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ് ഇന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
റഷ്യൻ അധിനിവേശം നേരിടുന്ന യുക്രൈന് റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ ഉപയോഗിച്ച് തന്നെ 5000 കോടി ഡോളറിന്റെ സാമ്പത്തിക സഹായം നൽകാനുള്ള പദ്ധതി G7 ഉച്ചകോടി അംഗീകരിച്ചു. 2022 ഫെബ്രുവരിയിൽ ആക്രമണം തുടങ്ങിയതിനു പിന്നാലെ റഷ്യയുടെ 32,500 കോടി ഡോളർ വരുന്ന ആസ്തികൾ G7 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും മരവിപ്പിച്ചിരുന്നു. യുക്രൈന് നൽകുന്ന 5000 കോടി ഡോളർ വായ്പയുടെ പലിശ അടയ്ക്കാനായി ഈ തുക വിനിയോഗിക്കുന്ന പദ്ധതിയാണ് അംഗീകരിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം US-ഉം യുക്രൈനും തമ്മിൽ 10 വർഷത്തെ സുരക്ഷാ ധാരണയ്ക്കുള്ള കരാറും യാഥാർത്ഥ്യമായി. ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന US president Joe ബൈഡനും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമാണ് ഇതിൽ ഒപ്പുവെച്ചത്. ഇത് പ്രകാരം യുക്രൈന് US-ന്റെ സൈനിക സഹായവും പരിശീലനവും ലഭിക്കും. എന്നാൽ US സൈനികർ യുക്രൈനിൽ കാലുകുത്തില്ല. യുക്രൈനുള്ള പിന്തുണയിൽ പാശ്ചാത്യ ശക്തികൾ പിന്നോട്ടില്ലെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഓർമ്മിപ്പിക്കുന്ന നടപടികളാണിതെന്ന് ബൈഡൻ പറഞ്ഞു. ജയിക്കുന്നതുവരെ യുക്രൈനൊപ്പം ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം റഷ്യൻ ആസ്തികൾ കൊള്ളയടിക്കപ്പെട്ടുവെന്നും ശക്തമായ പ്രതികരണം ഉണ്ടാവുമെന്നും പുടിൻ പ്രതികരിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെട്ട കോടതി നടപടികളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് സുനിത കെജ്രിവാളിന് ഡൽഹി ഹൈക്കോടതിയുടെ നോട്ടീസ്. വീഡിയോ അടങ്ങുന്ന പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ സമൂഹ മാധ്യമ കമ്പനികൾക്കും കോടതി നിർദ്ദേശം നൽകി.
കോടതിയുടെ വീഡിയോ കോൺഫറൻസ് നിയമങ്ങൾ ലംഘിക്കപ്പെടുന്നത് ചൂണ്ടിക്കാട്ടി അഭിഭാഷകനായ ബൈഭവ് സിംഗ് നൽകിയ ഹർജി പരിഗണിക്കവെയാണ് കോടതി ഉത്തരവിട്ടത്. എക്സ്, യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയോടും വീഡിയോ അടങ്ങുന്ന പോസ്റ്റുകൾ നീക്കം ചെയ്യണമെന്നും ജസ്റ്റിസുമാരായ നീന ബാൻസാൽ കൃഷ്ണ, അമിത് ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. നീതിന്യായ വ്യവസ്ഥയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കാൻ ഇത് കാരണമാണെന്നും പൗരന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനും കാരണമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേസ് ജൂലൈ 9-ന് വീണ്ടും പരിഗണിക്കും. മാർച്ച് 28-ന് ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത കേജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയ സമയത്തെ വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഏകദേശം 9 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യങ്ങൾ സുനിത കേജ്രിവാളും പങ്കുവച്ചിരുന്നു.
കാഫിർ പോസ്റ്റ് വിവാദത്തിൽ പോലീസ് ഇപ്പോഴും കള്ളക്കളി നടത്തുകയാണെന്ന് SHAFI PARAMBIL. ഐക്യത്തിന്റെ മുഖത്ത് ആഞ്ഞുവെട്ടാനാണ് കാഫിർ പ്രയോഗത്തിലൂടെ CPIM ശ്രമിച്ചത്. നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീനശ്രമം വ്യാജമാണ് എന്ന് കോടതിയിൽ തന്നെ തെളിഞ്ഞു. നാടിന്റെ ഐക്യത്തിന്റെ മുഖം തന്റെ ഐഡന്റിറ്റിയുടെ മുഖമാണ്. ആ ഐക്യത്തിന്മേൽ ആഞ്ഞുവെട്ടാനാണ് CPIM ശ്രമിച്ചത് എന്നും SHAFI PARAMBIL ആരോപിച്ചു.
മുൻ MLA KK Lathika തന്നെ ഈ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു. ഇത് ഒറിജിനലാണെന്ന് വിശ്വസിച്ച CPM പ്രവർത്തകരോട് വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർ മാപ്പ് പറയണം. പ്രതികൾ ആരാണെന്ന് പോലീസിനും CPM-നും അറിയാം. അജ്ഞാത ഉറവിടത്തിൽ നിന്ന് വന്ന വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്തിനാണ്? വർഗീയവാദി എന്ന ചാപ്പ് തന്റെ മേലിൽ വീഴില്ല. സൈബർ സംഘങ്ങളെ ആവശ്യമുള്ളപ്പോൾ CPM വെള്ളമൊഴിച്ച് തലോടി വളർത്തി വലുതാക്കും. കുഴപ്പമുണ്ടാകുമെന്നറിയുമ്പോൾ അതിനെ തള്ളിപ്പറയും. പിടിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ ഭവിഷ്യത്ത് ഓർത്താണ് ഈ തള്ളിപ്പറയൽ.
കേസിൽ പോലീസ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുമോ എന്ന ആശങ്ക UDFിനുണ്ട്. വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച മുൻ MLAക്കെതിരെ എന്തിനാണ് പോലീസ് കേസെടുക്കാത്തത്? ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഊർജ്ജസ്വലമായ സ്ഥാനാർത്ഥി വരണം. തന്റെ അഭിപ്രായം പാർട്ടിയിൽ പറയുമെന്നും ഷാഫി പറഞ്ഞു. പ്രചരണവേളയിൽ കാസിമിന്റെ പേരിലായിരുന്നു സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിപ്പിച്ചത്. അപ്ലോഡ് ചെയ്ത കാൽ മണിക്കൂറിനുള്ളിൽ പോസ്റ്റ് നീക്കം ചെയ്തുവെങ്കിലും അതിന്റെ സ്ക്രീൻഷോട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. കേസിൽ 12 പേരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കാസിമിന്റെയും CPM നേതാവ് KK ലതികയുടെയും ഫോൺ പരിശോധിച്ചിരുന്നു. KAFIR പരാമർശം ഉൾപ്പെട്ട പോസ്റ്റുകൾ നീക്കം ചെയ്യാത്തതിന് ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറെ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ടെന്നും സർക്കാർ വ്യക്തമാക്കി.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. നന്ദി.